നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ചെവിയിലുണ്ടാവുന്ന പഴുപ്പും അതിൻ്റെ ചികിത്സാ രീതികളുമാണ്. വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണപ്പെടുന്ന ഒരു അസുഖമാണ് ചെവിയിൽ നിന്നും പഴുപ്പ് വരിക. പലരും അതിനായി നമ്മൾ ഇ എൻ ടി സർജൻസിനെ വന്ന് കാണാറുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെവിയിൽ വെള്ളം കയറിയാൽ അല്ലെങ്കിൽ ഒരു ജലദോഷം വന്നാൽ എൻ്റെ ചെവിയിൽ നിന്നും പഴുപ്പ് വരുന്നു. പലർക്കും വർഷങ്ങളായി ഈ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. വർഷങ്ങളായി ചെവിയിൽ നിന്നും പഴുപ്പ് വരുന്നു എന്ന് എന്നാണ് മിക്കവരും പറയാറുള്ളത്. അപ്പൊ ഇതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ചെവിക്കകത്തുണ്ടാവുന്ന ഇൻഫെക്ഷൻ അഥവാ അണുബാധയാണ്. ഈ അണുബാധ ഒരുപക്ഷെ ചെറുപ്പത്തിൽ ഉണ്ടായത് ഉണ്ടായതായിരിക്കാം, അതല്ലെങ്കിൽ വലുതായ സമയത്ത് എപ്പോഴെങ്കിലും ചെവിയിൽ ഒരു അണുബാധ ഉണ്ടാവുകയും തന്മൂലം പഴുപ്പ് ചെവിക്കകത്ത് കെട്ടുകയും അത് ചെവിയുടെ കർണപടം പൊട്ടിച്ച് പുറത്തേക്ക് ഒലിക്കുകയും ചെയ്യുന്നതാണ് ഇവിടെയുള്ള വിഷയം. അപ്പൊ ഈ കർണപടം പൊട്ടുക എന്ന് പറയും, അഥവാ നമ്മൾ നോക്കിയിട്ട് ചെവിയിൽ ദ്വാരമുണ്ടെന്ന് പറയാറുണ്ട്. അപ്പൊ ഈ കർണപടം പൊട്ടിക്കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയില്ലെങ്കിൽ ആ ആ ഹോൾ അഥവാ ദ്വാരം അവിടെ നിലനിൽക്കുകയും തൻ പ്രകാരം എപ്പോഴെങ്കിലും ഒരു നനവോ അല്ലെങ്കിൽ ഒരു ജലദോഷമോ വരുമ്പോൾ ചെവിക്കകം അണുബാധ വളരെ എളുപ്പത്തിൽ സംഭവിക്കുകയും ആ പഴുപ്പ് വീണ്ടും വീണ്ടും പുറത്തേക്ക് വരുന്നതുമാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഈ ഇംഗ്ലീഷ് നാമകരണം എന്ന് പറഞ്ഞാൽ ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്നാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ, ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെവിക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന അത്ര നല്ലൊരു കാര്യമല്ല. കാരണം ചെവി ഇരിക്കുന്നത് നമ്മുടെ തലച്ചോറിന് തൊട്ട് താഴ്ഭാഗത്താണ്. തന്മൂലം തന്നെ എന്തെങ്കിലും ചെവിയുടെ ഒരു ഇൻഫെക്ഷൻ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതൊരു കോംപ്ലിക്കേഷനിലോട്ട് പോകും. അതാ അതായത് നമുക്ക് അണുബാധ ചെവിയിൽ നിന്നും തലച്ചോറിലേക്ക് പിടിപെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെവിയിലെ അണുബാധ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ കൊണ്ടു നടക്കുന്നത് എപ്പോഴും ഒരു അപകടം ഉണ്ടാക്കുന്നതാണ്. രണ്ടാമതായി നമുക്ക് കേൾവി തന്മൂലം നഷ്ടപ്പെടും. ഓരോ പ്രാവശ്യം ഇൻഫെക്ഷൻ വരുമ്പോഴും നമ്മുടെ ചെവിയിൽ നമുക്കുണ്ടായിരുന്ന കേൾവി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെവിയിൽ ചെവിക്കകത്തെ ചെറിയ ചെറിയ അസ്ഥികളുണ്ട്, ഇതിനൊക്കെ തേയ്മാനം വരിക. അതുമാത്രമല്ല ഇന്റേണൽ ഇയർ എന്ന് പറയും, അകത്തുള്ള നാഡീഞരമ്പുകൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്നതാണ് ഈ ഓരോ ഇൻഫെക്ഷൻസും അഥവാ അണുബാധയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ചികിത്സാ രീതിയിലോട്ട് കടക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് അത് ചികിത്സിക്കാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് മരുന്നുകൾ ഒഴിച്ച് ചികിത്സിക്കാം. രണ്ട്, സർജറി മൂലം. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ മരുന്നുകൾ ഒഴിച്ച് ചികിത്സിക്കുക എന്ന് പറയുമ്പോൾ അത് ആ പഴുപ്പ് വരുന്ന അവസരത്തിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ പഴുപ്പെല്ലാം ഉണങ്ങിയിരിക്കുന്ന സമയത്ത് നമുക്ക് അപ്പോഴും ആ ദ്വാരം അഥവാ ആ കർണപടത്തിലെ സുഷിരം അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് മരുന്ന് കൊണ്ട് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റത്തില്ല. പല പല പേഷ്യൻസിനും നമ്മൾ കാണുന്നത് വർഷങ്ങളോളം ഈ സുഷിരം അവിടെ പേഴ്സിസ്റ്റ് ചെയ്യുന്നതായിട്ടാണ്. അപ്പം അത് മാറാതിരിക്കുകയാണെങ്കിൽ വീണ്ടും ഈ അസുഖം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എസ്പെഷ്യലി നമുക്കൊരു ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടെങ്കിൽ, പ്രമേഹം ഉണ്ടെങ്കിൽ ഈ ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലച്ചോറിലേക്കൊക്കെ അണുബാധ എത്തിപ്പെടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പേഷ്യൻസ്, അതുപോലെ പ്രായം കൂടിയ പേഷ്യൻസിനൊക്കെ ഇത് ഒരുപാട് റിസ്ക് ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ അവർക്ക് അഡ്വൈസ് ചെയ്യുന്ന സർജറിയാണ്. ഈ സർജറി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ തൊലി എടുത്തു വെച്ച് ആ കർണപടത്തിലുണ്ടായ സുഷിരം അടയ്ക്കുന്നതാണ്. അപ്പോൾ അതിനെ ടിംപാനോപ്ലാസ്റ്റി എന്ന് പറയും. അപ്പം ഈ സർജറിയുടെ കൂടെ തന്നെ നമ്മൾ ചെവിക്കകത്തുണ്ടാവുന്ന മറ്റ് കേടുപാടുകൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ചെറിയ എല്ലുകൾ ദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അതിനെയും റിപ്പയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിനെ ഓസിക്കുലോപ്ലാസ്റ്റി എന്ന് പറയും. അപ്പോൾ ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേൾവി ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ഈ അസുഖം ഭേദപ്പെടുത്താനുമുള്ള സർജിക്കൽ ടെക്നിക്കാണ് ഈ ടിംപാനോപ്ലാസ്റ്റി, ഓസിക്കുലോപ്ലാസ്റ്റി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു മിതമായ ചെലവിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സർജറികളാണ്. ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ അസുഖം പൂർണ്ണമായും ഭേദപ്പെടുത്താൻ പറ്റും. കാരണം ആ ഒരു നമ്മൾ വെക്കുന്ന ഒരു തൊലി പിടിക്കുന്നവരെയുള്ള കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ജീവിതകാലം മുഴുവനും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാനും ഭാവിയിൽ ഈ അസുഖം ഉണ്ടാവാതിരിക്കാനുമുള്ള കാര്യങ്ങൾ നമുക്ക് സർജറിയിലൂടെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചെവിയിൽ നിന്നും വരുന്ന പഴുപ്പ് വെച്ചോ വെച്ചോണ്ടിരിക്കാതിരിക്കുക, എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഇ എൻ ടി ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ തേടുക. അതിനുള്ള ചികിത്സാ മാർഗങ്ങളാണ് ഇപ്പോൾ നിർദ്ദേശിച്ചത്. Thank you.